പ്രേമമൊക്കെ ഉണ്ടാവും മോളെ, അത് ഈ പ്രായത്തിലൊക്കെ സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. ബൈ the by, ആരാണ് എന്റെ ഭാവി മരുമോൻ? ഏ, എന്റെ ദൈവമേ, നീ ഇത് കേൾക്കുന്നില്ലേ? പ്രേമം മുട്ടയെന്ന് വിരിഞ്ഞിട്ടില്ല, അപ്പേക്ക് അവളുടെ പ്രേമം. ഏതാടിയായിരുന്നു കേട്ടവൻ? ഏ, ഏതാടി? ഓ, രണ്ട് സാധനങ്ങളല്ലേ കടയിൽ പോയിട്ട് മറന്നു പോയുള്ളൂ. അത് കുഴപ്പമില്ല മോളെ, മോള് ചൂടത്ത് പോയി വന്നല്ലേ, അമ്മ നാരങ്ങൾ എടുക്കാം. നിന്നെ കടയിൽ പറഞ്ഞു വിട്ടപ്പോഴേ ഞാൻ ആലോചിച്ചാണ് എന്തെങ്കിലുമൊക്കെ മറന്നിട്ടേ നീ വരുള്ളൂ എന്ന്. ഇതാർക്ക് മേടിച്ചാണത്? ആ, ഇനി എന്തായാലും ഒരാഴ്ച ഞാൻ ഇതാണ് പുഴുങ്ങി തരാൻ പോണത്. അത് മുഴുവൻ ഇരുന്ന് മിണുങ്ങി മിണ്ടാതിരുന്ന് തിന്നോണം. അന്ന് എഴുതിക്കൊണ്ട് പോകാൻ പറഞ്ഞ സ്റ്റാറ്റസ് പോവും. എഴുതിയ തുണ്ട് ക്ലാസ് കൊണ്ടായി കഴിഞ്ഞാൽ. അയ്യോ, ഇവള് പാസ്സായി എന്ന് പറഞ്ഞപ്പോ എനിക്കൊരു അത്ഭുതവും തോന്നിയില്ല. കാരണം എന്താ, കോളേജ് വിട്ടിങ്ങോട്ട് വന്നാ മേല് കഴുകി അന്നേരം വായിക്കാൻ അങ്ങോട്ട് ഇരിക്കും. ഫോൺ പോലും പഠിച്ചു തീരുന്നവര് എടുക്കാറില്ല. ഫുൾ ടൈം കയ്യിൽ ഫോൺ ഉണ്ടാവും. പഠിക്കാനിരിക്കുമ്പോ ഫോൺ, കക്കൂസേ പോകുമ്പോ ഫോൺ, തിന്നുമ്പോ ഫോൺ, എല്ലാത്തിനും ഫോൺ. ഇവളൊക്കെ എങ്ങനെ പാസ്സായിന്ന് എനിക്കറിഞ്ഞൂടാ. ആ നോക്കിയവർക്ക് വല്ല തെറ്റും പറ്റിയായിരിക്കും, അല്ലാണ്ട് ഇവള് പാസ്സാവാൻ ഒരു ചാൻസും ഇല്ല. ആ, നീ കിടക്കേണ? ആ, കിടന്നോ കിടന്നോ. രാവിലെ ഒട്ടിരുന്ന് പഠിക്കുകയല്ലേ, കുറച്ചേരം കിടക്കാൻ നോക്ക്. പറയാൻ വേണ്ടി വന്നാണ് ഞാൻ. കിടന്നോട്ടാ, ഫാനിടാം. ആ, എനിക്ക് തോന്നി നീ മലന്ന് കിടക്കേയിരിക്കുന്നു. കിടക്കടി, മലന്ന് തന്നെ കിടക്ക്. നാളത്തെ പരീക്ഷക്ക് നീ എന്തെഴുതാൻ പോണ്? ഏ, എന്റെ ദൈവം, ഇവളെയൊക്കെ പൈസ കൊടുത്ത് പഠിപ്പിക്കണവരാണോ തല്ലാനായിട്ട്? കിടക്കടി കിടക്കടി. അച്ഛനെ ആ കരണ്ട് കാശെങ്കിലും ഒന്ന് ലാഭിച്ചതാ. എന്തു പറ്റി മോളെ കഴിക്കാതിരിക്കുന്നത്? പുട്ട് വേണ്ടേ? എന്നാ പിന്നെ മോക്ക് എന്താ വേണ്ടത്? ദോശ വേണോ? അപ്പം വേണോ? നീ എന്താടി പുട്ട് തിന്നാത്തത്? ആ, വേണ്ടെങ്കിൽ തിന്നണ്ട, ഒരു കുഴപ്പമില്ല. ഇവിടെ ആർക്കും നീ തിന്നില്ലെങ്കിൽ ഒരു ചുക്കും ചുണ്ണാമ്പില്ല കേട്ടാ. നിന്റെ അച്ഛന് തിന്നാ, എനിക്ക് തിന്നാ, നിന്റെ അനിയന് തിന്നാ, എല്ലാവർക്കും പുട്ട് തിന്നെങ്കിൽ നിനക്കെന്താ തിന്നാൻ പാടില്ലാത്തത്? വേണ്ടീ, നീ തിന്നണ്ട, നീ അവിടെ പോയി അടങ്ങ്. ആ ഫോണും കുത്ത് കുറച്ചു നേരം.